കനത്ത മഴയിൽ മണ്ണൂത്തിയിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കാനകളുടെ നിർമ്മാണം പൂർത്തിയാക്കാത്തതാണ് വെള്ളക്കെട്ടിന് ഇടയാക്കിയത്. Mannuthy bypass junction, Pattalakkunnu road, Rose Nagar, Santhosh Nagar എന്നിവിടങ്ങളിലാണ് കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി പ്രദേശവാസി മുത്തു ചേരുന്നു. മുത്തു, ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ് ഇന്നും കനത്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മണ്ണൂത്തിയിൽ വിവിധ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ പരിസരങ്ങളിലും വീടുകളിലും തന്നെ വെള്ളം കയറിയിട്ടുള്ളത്. വീടിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ആളുകളെ മാറ്റി പാർപ്പിച്ചോ? നിലവിൽ ഗതാഗതം ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ടോ?
മണ്ണുത്തിയില് ഇപ്പോ പല സ്ഥലങ്ങളും വെള്ളത്തിന്റെ അടിയിലാണ്. മണ്ണുത്തിയിലെ വെള്ളക്കെട്ടിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ പറ്റാത്ത ഒന്നല്ല, അത് കൃത്യമായി പരിഹരിക്കാവുന്ന ഒരു കാര്യമാണ്. ദേശീയപാത ആറുവരി പണിയുന്നതിന് മുമ്പ് മണ്ണുത്തിയുടെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് തെക്ക് വടക്ക് ഭാഗത്തേക്ക് വെള്ളം ഒഴുകിയ ആറ് കാനകളുണ്ടായിരുന്നു. ഈ കാനകളിലെ അഞ്ചെണ്ണമാണ്. ആ അഞ്ച് കാനകളുടെ കാനകളുണ്ട്, വെള്ളം ഉപകാനകൾ. അതിന്റെ നിർമ്മാണം ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. തന്നെയുമല്ല, ഒരു കാന ഇതുവരെ പണിതിട്ടില്ല. ആ കാന നേരത്തെ ഉണ്ടായിരുന്ന കാന അടച്ചു കളഞ്ഞിരിക്കുകയാണ്. ആ കാന തുറക്കുകയും ഇതിന്റെ ഉപകാന പണി കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ വെള്ളക്കെട്ട് കുറച്ച് വ്യത്യാസം വരും. പിന്നെ ദേശീയപാതയുടെ സ്ഥലത്ത് മണ്ണുത്തി ഫാറമ്പടി മുതൽ മണ്ണുത്തി കല്ലാറ് വരെയുള്ള സ്ഥലത്ത് വീതിയിലും താഴ്ചയിലും ഒരു കാന പണിത് കഴിഞ്ഞാൽ മണ്ണുത്തിയുടെ വെള്ളക്കെട്ടിനെ ഒരു പൂർണ്ണ ഇത് ഇതാവും എന്ന ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. ഇത് ബന്ധപ്പെട്ട കൗൺസിലർ ഉണ്ട്, അതുപോലെ തന്നെ മേയറുടെ ഇതിൽപ്പെടുന്ന സ്ഥലത്തിൽപ്പെടുന്ന പ്രിയപ്പെട്ട ബാലചന്ദ്ര എം എൽ എ ഈ പ്രദേശത്തുള്ള ആളാണ്. തൊട്ട് അപ്പുറത്തെ നിയോജക മണ്ഡലത്തിലെ കെ രാജൻ മന്ത്രിയാണ്. ഇപ്പോ മന്ത്രിയായ സുരേഷ് ഗോപി കൂടിയുണ്ട്. ഇത്ര ആളുകൾ ഉണ്ടായിട്ടും വെള്ളക്കെട്ട് വരുമ്പോൾ അവിടെ വന്ന് നിന്ന് ഒരു ഫോട്ടോ എടുത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ചെറിച്ച് സ്റ്റേറ്റ്മെന്റ് പോകുന്നല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു നടപടി പോലും ഇവർ സ്വീകരിച്ചിട്ടില്ല. ഇവരിലുള്ള വിശ്വാസം മണ്ണുത്തിക്കാർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് പുതിയ ജില്ലാ കളക്ടർ ാണ് ഞങ്ങൾക്ക് ഒരു ചെറിയ അർജുൻ പാണ്ഡ്യനിലാണ് ഞങ്ങൾക്കുള്ള ഒരു ചെറിയൊരു വിശ്വാസം. അദ്ദേഹം ഇതിനു വേണ്ടി ജനപ്രതിനിധികളുടെ ഒരു യോഗം കളക്ടറേറ്റ് ചേംബറിൽ വിളിച്ചു. ഇത് ബന്ധപ്പെട്ട ഇരുത്തി വിളിച്ച് അവിടെ വെള്ള ഒരു പരിഹാരം കാണുന്നതിന് ഒരു സമിതി രൂപീകരിച്ച് അവർ നിർദ്ദേശിക്കുന്നത് പോലെയുള്ള കാന മണ്ണുത്തിയിലെ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട കളക്ടറോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അങ്ങ് ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ ഇടപെടണം. ഞങ്ങൾ ഇവിടുത്തെ ജനപ്രതിനിധികളോട് പരാതി പറഞ്ഞ് തോറ്റിട്ടുള്ള ആളുകളാണ്. ഒരു കാര്യം കൂടിയുണ്ട്, ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ണുത്തി മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. ഈ വരുന്ന അടുത്ത വെള്ളക്കെട്ട് വരുന്നതിന് മുമ്പായി, അടുത്ത ഇനി നമ്മുടെ തുലാവർഷം പെയ്യുന്നതിന് മുമ്പായി ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സൂചനാ നിരാഹാര സമരം നടത്തും. അതിനും മറുപടിയില്ലെങ്കിൽ നിശ്ചിതകാല നിരാഹാര സമരവുമായി ആ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും കൂട്ടി ഞങ്ങൾ മണ്ണുത്തി സെന്ററിൽ ഇരിക്കും എന്ന കാര്യം കൂടി ബന്ധപ്പെട്ട അധികാരികളെ ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
ശരി മുത്തു, കനത്ത മഴയിൽ മണ്ണുത്തിയിൽ വീടുകളിൽ വെള്ളം കയറി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കാനകളുടെ നിർമ്മാണം പൂർത്തിയാക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായിരിക്കുന്നത്. അടുത്ത മഴയ്ക്ക് മുന്നേ തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് മുത്തുവിന്റെയും മറ്റ് നാട്ടുകാരുടെയും തന്നെ ആവശ്യം.